നമസ്കാരം. എമ്പുരാൻ ഇത്രയേറെ വിവാദങ്ങൾ ഉണ്ടാക്കുമ്പോഴും സംവിധായകൻ പൃഥ്വിരാജ് ഇപ്പോഴും മൗനത്തിലാണ്. വിഷയത്തിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് നായകൻ മോഹൻലാൽ പോസ്റ്റ് ചെയ്ത ഒരു കുറിപ്പ് പങ്കുവെച്ചു എന്നതൊഴിച്ചാൽ പൃഥ്വിരാജ് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അതായത് താനിപ്പോഴും തന്റെ വാദങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു തിരുത്തൽ വരുത്താൻ കഴിയാത്ത വിധം അയാളെന്തോ ഭയപ്പെടുന്നുണ്ട് എന്ന് അനുമാനിക്കേണ്ടി വരും. സിനിമയിലെ ചില രംഗങ്ങൾ ഒരു വിഭാഗം ജനങ്ങൾക്ക് വിഷമമുണ്ടാക്കി എന്ന് മനസ്സിലാക്കിക്കൊണ്ടുകൂടിയാണ് മോഹൻലാൽ സമൂഹ മാധ്യമത്തിലൂടെ ഖേദപ്രകടനം നടത്തിയത്. വിവാദ രംഗങ്ങൾ നീക്കം ചെയ്യുമെന്നും മോഹൻലാൽ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ചില ചോദ്യങ്ങൾക്ക് പൃഥ്വിരാജ് ഉത്തരം പറഞ്ഞേ മതിയാകൂ. ജനങ്ങൾ എന്തായാലും ഈ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. എമ്പുരാന്റെ സംവിധായകൻ പൃഥ്വിരാജാണ്. നായക നടന്റെ ഖേദപ്രകടനം സമൂഹ മാധ്യമത്തിൽ പങ്കിടുന്നതോടെ അവസാനിക്കുന്നതാണോ സംവിധായകന്റെ ഉത്തരവാദിത്വം? എന്തുകൊണ്ടാണ് താൻ സംവിധാനം ചെയ്ത സിനിമ വീണ്ടും എഡിറ്റ് ചെയ്തത് എന്ന് പൊതുസമൂഹത്തോട് വിശദീകരിക്കാനുള്ള ബാധ്യത പൃഥ്വിരാജിനുണ്ട്. പക്ഷേ പൃഥ്വിരാജ് നിശബ്ദനാണ്. RSS ഉൾപ്പെടെയുള്ള സംഘപരിവാർ സംഘടനകളുടെ ഭീഷണി കൊണ്ടാണ് സിനിമ വീണ്ടും എഡിറ്റ് ചെയ്യാൻ അണിയറ പ്രവർത്തകർ തയ്യാറായതെന്നാണ് ഇടതു വലത് രാഷ്ട്രീയക്കാരും ന്യൂനപക്ഷ വിഭാഗക്കാരും സാംസ്കാരിക നായകരുമൊക്കെ പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും ഭീഷണി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അക്കാര്യം പൃഥ്വിരാജ് പൊതുസമൂഹത്തോട് തുറന്നു പറയണം. സിനിമയുടെ പ്രൊമോഷൻ വേദികളിൽ പൃഥ്വിരാജിന് 100 നാവും എടുത്താൽ പൊങ്ങാത്ത പൊങ്ങച്ചവുമാണ്. സിനിമയെക്കുറിച്ചും തന്റെ സ്വപ്നങ്ങളെക്കുറിച്ചും ആത്മവിശ്വാസത്തെക്കുറിച്ചും ഘോരഘോരം വർത്തമാനം പറയുന്ന പൃഥ്വിരാജ് ഇത്രയധികം വിവാദങ്ങളുണ്ടായിട്ടും സിനിമയുടെ വിവാദ രംഗങ്ങളെക്കുറിച്ച് മാത്രം ഒരക്ഷരം ശബ്ദിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? മൗനം വിദ്വാൻ ഭൂഷണം എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, മൗനം മണ്ടന്മാർക്കും അഹങ്കാരികൾക്കും ചില അവസരങ്ങളിൽ ഒരു കവചം തന്നെയാണ്. സിനിമയുടെ പൂർണ്ണ രൂപം നായകനായ മോഹൻലാലിനെ കാണിച്ചിരുന്നില്ലെന്നും സിനിമയ്ക്കായി ചിത്രീകരിച്ച കലാപരംഗങ്ങൾ ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ളതാണെന്ന് മോഹൻലാലിനെ അറിയിച്ചിരുന്നില്ലെന്നും എമ്പുരാനുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ തന്നെ ഉയർന്നു കേൾക്കുന്ന വിവാദമാണ്. ഒരു വേദിയിൽ സിനിമ താൻ പൂർണ്ണമായും കണ്ടു എന്ന് മോഹൻലാൽ പറയുമ്പോഴും സിനിമയുടെ ഉള്ളടക്കം വിദ്വേഷമുണ്ടാക്കരുതെന്നുള്ള ബോധ്യം തനിക്ക് എല്ലാ കാലത്തുമുണ്ടെന്ന് മോഹൻലാൽ പറയുന്നതിൽ നിന്ന് സിനിമയിൽ പ്രതിപാദിച്ചിരിക്കുന്ന പല വിഷയങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന് അറിവില്ലായിരുന്നു എന്ന് അനുമാനിക്കേണ്ടി വരും. ചിത്രീകരണം പൂർത്തിയായ സിനിമ പൂർണ്ണമായും മോഹൻലാലിനെ കാണിച്ചിരുന്നോ എന്നും ചിത്രീകരിക്കുന്നത് ഗുജറാത്ത് കലാപമാണെന്നും മോഹൻലാലിനെ ബോധ്യപ്പെടുത്തിയിരുന്നോ എന്നും തുറന്നു പറയേണ്ട ഉത്തരവാദിത്തം പൃഥ്വിരാജിനാണ്. സിനിമകളുടെ ചിത്രീകരണം നടക്കുന്നത് പല ലൊക്കേഷനുകളിലാണ്. ഏതെങ്കിലും സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ അതുവരെ ചിത്രീകരിച്ച ഭാഗങ്ങളെല്ലാം കൊണ്ടു നടക്കുന്ന പതിവ് ഒരു സംവിധായകർക്കുമുണ്ടാകില്ല. ഗുജറാത്തിൽ വെച്ചാണ് പൃഥ്വിരാജ് മോഹൻലാലിനെ സിനിമ കാണിച്ചതെന്നാണ് വ്യാപകമായി നടക്കുന്ന പ്രചാരണം. അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഈ വിവാദമുണ്ടാക്കുന്ന രംഗങ്ങളെല്ലാം മോഹൻലാലിനെ കാണിച്ചിട്ടുണ്ടോ എന്നും പൃഥ്വിരാജ് പറയണം. ഗുജറാത്ത് കലാപം അടക്കമുള്ള എമ്പുരാന്റെ കഥ പൂർണ്ണമായും മോഹൻലാലിന് അറിയാമായിരുന്നെന്നും അദ്ദേഹം സിനിമ പൂർണ്ണമായും കണ്ടു എന്നുമാണ് പൃഥ്വിരാജിന്റെ അമ്മ മല്ലിക സുകുമാരന്റെ വാദം.
ഈ വിഷയത്തെക്കുറിച്ച് ആധികാരികമായി പറയേണ്ട ഉത്തരവാദിത്തം മല്ലിക സുകുമാരനല്ല, പൃഥ്വിരാജിന് തന്നെയാണ്. നടി ആക്രമിക്കപ്പെട്ട സംഭവമുണ്ടായപ്പോൾ മുന്നും പിന്നും നോക്കാതെ പ്രതികരിച്ചയാളാണ് പൃഥ്വിരാജ്. പൗരത്വ ഭേദഗതി ബില്ലിനെ എതിർക്കാൻ ധൈര്യം കാണിച്ച സിനിമാ നടനാണ് പൃഥ്വിരാജ്. സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിന്റെ ഭാഗമായ ആളാണ് പൃഥ്വിരാജ്. ഇത്രയും ചങ്കൂറ്റമുള്ള പൃഥ്വിരാജ് ഇക്കാര്യത്തിൽ ആരെയാണ് ഭയക്കുന്നത്? പലപ്പോഴും തന്റേതായ നിലപാടുകൾ, അത് സംശയമുണ്ടാക്കുന്നതാണെങ്കിൽ കൂടി തന്റേതായ നിലപാടുകൾ തുറന്നു പറയാൻ ചങ്കൂറ്റം കാണിച്ച പൃഥ്വിരാജിന് താൻ സംവിധാനം ചെയ്ത ഒരു സിനിമയുമായി ബന്ധപ്പെട്ട ഒരു വിവാദമുണ്ടാകുമ്പോൾ പ്രതികരണശേഷി നഷ്ടപ്പെട്ടത് എന്തുകൊണ്ടാണ്? എമ്പുരാനുമായി ബന്ധപ്പെട്ട എല്ലാ വിവാദങ്ങൾക്കും കൃത്യമായ വിശദീകരണങ്ങളും ആധികാരികമായിട്ടുള്ള മറുപടികളും പറയേണ്ടത് പൃഥ്വിരാജാണ്. അല്ലാതെ തലയിൽ കൈവച്ച് പ്രാകുന്ന അമ്മയെയും സ്വന്തം സിനിമയിലെ തട്ടുപൊളിപ്പൻ ഡയലോഗ് തുപ്പുന്ന ഭാര്യയെയും കളത്തിലിറക്കി കളിപ്പിച്ചിട്ട് ഭീരുവിനെ പോലെ പതുങ്ങിയിരിക്കുന്നത് രാജപ്പന് ഭൂഷണമല്ല. രാജപ്പൻ പ്രതികരിക്കണം.